ഒരു ഹസ്തദാനത്തിന്റെ പേരിൽ അപമാനിക്കപ്പെടുകയും അശ്ലീല പരാമർശങ്ങൾക്ക് വിധേയയാകേണ്ടി വരികയും ചെയ്ത പെൺകുട്ടി. മുൻമന്ത്രിയും സി പി എം നേതാവുമായ തോമസ് ഐസക്കിന് ഹസ്തദാനം നൽകിയെന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അപമാനിക്കപ്പെട്ട മുസ്ലിം പെൺകുട്ടിയുടെ പരാതിയിൽ സുപ്രധാന വിധിയുമായാണ് ഹൈക്കോടതി എത്തിയിരിക്കുന്നത്. ഒരു ഹസ്തദാനത്തിന്റെ പേരിലാണ് കോളേജ് വിദ്യാർത്ഥിനിയായ മുസ്ലിം പെൺകുട്ടി ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ആക്രമിക്കപ്പെട്ടത്. വിഷയത്തിൽ ഇന്ത്യയിൽ ഭരണഘടനയ്ക്ക് മുകളിലല്ല മതവിശ്വാസമെന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. തോമസ് ഐസക്കിന് ഹസ്തദാനം നൽകിയ മുസ്ലിം പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മതപ്രഭാഷകനായ കോട്ടയ്ക്കൽ സ്വദേശി അബ്ദുൾ നൌഷാദ് നൽകിയ ഹർജി തള്ളിയായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശിയായ അബ്ദുൾ നൌഷാദ് നേരത്തെ എ പി സുന്നി വിഭാഗത്തിലെ പ്രമുഖ പ്രഭാഷകനായിരുന്നു. എ പി വിഭാഗത്തിനു വേണ്ടി നിരവധി ഖണ്ഡന പ്രഭാഷണങ്ങളിലും സംവാദങ്ങളിലും സജീവമായിരുന്നു ഇയാൾ. പിന്നീട് എ പി വിഭാഗം പുറത്താക്കിയതോടെ കൂടുതൽ യാഥാസ്ഥിതിക നിലപാടുമായി ഖാദി മുസുന്ന എന്ന പേരിൽ പുതിയ സംഘടന രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവരികയായിരുന്നു അബ്ദുൾ നൌഷാദ്. എന്നാൽ കേരളീയ സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് കേവലം ഒരു ഹസ്തദാനത്തിന്റെ പേരിൽ അബ്ദുൾ നൌഷാദ് പെൺകുട്ടിക്ക് നേരെ ഉയർത്തിയത്. സംഭവം ഇങ്ങനെ: രണ്ടായിരത്തി പതിനേഴിൽ കോഴിക്കോട് കാരാന്തൂർ മർക്കസ് കോളേജിൽ അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് വിദ്യാർത്ഥികളുമായി സംവാദത്തിന് എത്തിയിരുന്നു. വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിൽ ചോദ്യം ചോദിക്കാൻ അവസരം ലഭിച്ചവർക്ക് മന്ത്രി ഉപഹാരം നൽകി. സമ്മാനദാനത്തിനിടെ മന്ത്രി വിദ്യാർത്ഥികൾക്ക് ഹസ്തദാനം നൽകി. കൂട്ടത്തിൽ എൽ എൽ ബിക്ക് പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഏതാനും ദിവസത്തിന് ശേഷം വിദ്യാർത്ഥിനി ശരീഅത്ത് നിയമലംഘനം നടത്തിയെന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമത്തിൽ സന്ദേശങ്ങൾ പ്രചരിച്ചു. മറ്റൊരു പുരുഷനെ സ്പർശിച്ചതിലൂടെ പ്രായപൂർത്തിയായ വിദ്യാർത്ഥിനി വിശ്വാസ ലംഘനം നടത്തിയെന്ന് ആരോപിക്കുന്ന വീഡിയോ മതപ്രഭാഷകനായ അബ്ദുൾ നൌഷാദ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അന്യപുരുഷന്മാർ ഇടകലരരുതെന്ന് പഠിപ്പിക്കുന്ന സംഘടനയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തിൽ പണ്ഡിതരുടെ സാന്നിധ്യത്തിൽ അശ്ലീലമായ കാര്യങ്ങൾ നടന്നുവെന്നായിരുന്നു അബ്ദുൾ നൌഷാദിന്റെ ആരോപണം. പെൺകുട്ടി ശരീഅത്ത് നിയമം ലംഘിച്ചെന്നാണ് അബ്ദുൾ നൌഷാദ് ആരോപിച്ചത്. ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളാണ് അബ്ദുൾ നൌഷാദ് ഉന്നയിച്ചത്. പിന്നാലെ പരസ്യമായി പൊതുവേദിയിൽ നൽകിയ ഹസ്തദാനത്തെ പോലും തെറ്റായി ലൈംഗിക ചുവയോടെയാണ് അബ്ദുൾ നൌഷാദ് വിവരിക്കുന്നതെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. വലിയ വിവാദങ്ങൾക്കാണ് സംഭവം വഴിവെച്ചത്. ഇതിനു പിന്നാലെ തനിക്കും കുടുംബത്തിനും അപകീർത്തിയുണ്ടാക്കിയെന്ന് കാട്ടി പെൺകുട്ടി പരാതിപ്പെട്ടു. സംഭവത്തിൽ കുന്നമംഗലം പോലീസ് കേസെടുത്തു. പെൺകുട്ടിയുടെ പരാതിയിൽ കലാപത്തിന് ശ്രമിച്ചു എന്നതുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് അബ്ദുൾ നൌഷാദിനെതിരെ പോലീസ് കേസെടുത്തതും. ഇതിനു പിന്നാലെയാണ് തനിക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ നിലനിൽക്കില്ലെന്ന വാദവുമായി അബ്ദുൾ നൌഷാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് റദ്ദാക്കണമെന്നും അബ്ദുൾ നൌഷാദ് ആവശ്യപ്പെട്ടു. ഇതിലായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. തനിക്ക് സമ്മാനം നൽകിയ മന്ത്രിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഹസ്തദാനം നൽകിയ പെൺകുട്ടിയോട് വിയോജിക്കാനും വിമർശിക്കാനും ഹർജിക്കാരന് എന്ത് കാര്യമാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. അതേസമയം തനിക്ക് നേരിട്ട മാനഹാനിക്കെതിരെ ധീരമായി പ്രതികരിച്ച പെൺകുട്ടിക്ക് ഭരണഘടനാപരമായ സംരക്ഷണം നൽകേണ്ടതുണ്ടെന്നും പിന്തുണയ്ക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും കോടതി പറഞ്ഞു. ഇഷ്ടമുള്ള മതവിശ്വാസം പിന്തുടരാനല്ലാതെ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ആർക്കും അവകാശമില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
മതാചാരങ്ങൾ പാലിക്കാൻ ആരെയും നിർബന്ധിക്കരുതെന്ന് ഖുറാൻ വചനങ്ങളിലും വ്യക്തമാണെന്നും ഇന്ത്യയിൽ പരമാധികാരം ഭരണഘടനയ്ക്കാണെന്നും ജസ്റ്റിസ് പി കുഞ്ഞികൃഷ്ണൻ ഓർമ്മപ്പെടുത്തി. പ്രോസിക്യൂഷൻ വാദം ശരിയാണെങ്കിൽ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്കും അവകാശത്തിലേക്കുമുള്ള കടന്നുകയറ്റമാണ് പ്രതി നടത്തിയതെന്നും കോടതി നിരീക്ഷിച്ചു. ഇത് ഗൗരവമുള്ള വിഷയമാണ്. ഇത് രാജ്യത്ത് അനുവദനീയമല്ല. സ്വന്തം ഇഷ്ടത്തിനനുസൃതമായി മതമനുഷ്ഠിക്കാൻ പരാതിക്കാരിക്ക് അവകാശമുണ്ടെന്നും കോടതി പറഞ്ഞു. ഭരണഘടനാപരമായ സംരക്ഷണത്തിനും സമൂഹത്തിന്റെ പിന്തുണയ്ക്കും പരാതിക്കാരി അർഹയാണെന്നും ഹർജിക്കാരനെതിരായ ആരോപണം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതിനാൽ കേസ് റദ്ദാക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. പ്രതി നിരപരാധിയാണെങ്കിൽ വിചാരണ നടപടിയിലൂടെ കുറ്റവിമുക്തനാവാൻ അവസരമുണ്ട്. ഹർജിക്കാരൻ ചെയ്ത കുറ്റങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ വിഷയം ഗുരുതരമാണെന്നും കോടതി വിലയിരുത്തി. തനിക്കെതിരെ ചുമത്തിയ രണ്ട് വകുപ്പുകൾ നിലനിൽക്കില്ലെന്ന വാദം ഹർജിക്കാരന് വിചാരണ കോടതിയിൽ ഉന്നയിക്കാം. നിരപരാധിയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള വാദമുഖങ്ങളും വിചാരണ കോടതിയിൽ അവതരിപ്പിക്കാമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം പ്രതി കോടതിയിൽ കീഴടങ്ങി നിയമപരമായി വിചാരണ നേരിടണമെന്നും നിരീക്ഷണം പരിഗണിക്കാതെ വിചാരണ കോടതി എത്രയും വേഗം വിചാരണ നടത്തി കേസ് തീർപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മുൻപും കേസ് തള്ളണമെന്നാവശ്യപ്പെട്ട് അബ്ദുൾ നൌഷാദ് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഹർജി തള്ളിയ കോടതി അബ്ദുൾ നൌഷാദിനെതിരെ പ്രത്യേക അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു.